ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനും കുട്ടികളും ഇന്ന് ആരേനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം നമുക്ക് കുറച്ച് ബെയ്റ്റ്സ് ഒപ്പിക്കണം. അതിനുവേണ്ടി നമ്മൾ മണലാരി കോരി എടുത്തുകൊണ്ടിരിക്കുകയാണ്. മണലാരി ഇട്ട് കഴിഞ്ഞാലാണ് പെട്ടെന്ന് ആരേനെ കിട്ടുന്നത്. അപ്പോൾ അതിങ്ങനെ അനങ്ങുമ്പോഴത്തേക്കും കയറി ചാടി പിടിച്ചോളും പെട്ടെന്ന്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ബെയ്റ്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ കമ്പിലിങ്ങനെ കോർത്ത് വെച്ചിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഇടേണ്ടതെന്നുള്ളത് ഞാൻ ഇപ്പം കാണിച്ചു തരാം. മണലാരി ഇങ്ങനെ കോർത്തിട്ട് ആ ഒരു ഇല്ലിക്കമ്പാണെങ്കിൽ അതിനൊരു ഹോൾ ഉണ്ടാവും മുകളിൽ. അതിൽ ഇങ്ങനെ ചൂണ്ട വെച്ചിട്ട് നമ്മൾ നേരെ ഇതിനെ എടുത്ത് പാറയുടെ ഹോൾ നോക്കിയിട്ട് അതിലേക്ക് വെക്കുകയാണ് ചെയ്യേണ്ടത്. കറക്റ്റ് ഹോളിൽ കറക്റ്റായിട്ടാണെങ്കിൽ വിതിൻ 5 മിനിറ്റ്സിനുള്ളിൽ തന്നെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ആദ്യം ഞാൻ ഒരു ചെറിയ കല്ലിൻ്റെ അടിയിലേക്ക് വെച്ച് നോക്കിയാണ് വല്ല ബൈറ്റ്സ് ഉണ്ടോയെന്ന്. അപ്പോൾ നമ്മൾ കല്ലൊക്കെ ചെറുതായിട്ട് തോന്നിയാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഹോൾസ് കാണും. അപ്പോൾ ഇതൊരു വലിയൊരു പാറയാണ്, ഇതിൻ്റെ അടിയിലേക്ക് ഞാൻ വെക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ക്ലിയറായിട്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വെള്ളത്തിൻ്റെ അടിയിൽ പോയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ വെള്ളത്തിൻ്റെ അടിയിലെ വ്യൂ കാണിക്കാം. എന്തോ അതിൻ്റെ ഉള്ളിലുണ്ട്, അതിൻ്റെ അകത്തൊന്നും നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. കുറച്ച് മണലും എല്ലാം ഇങ്ങനെ പോരുന്നുണ്ട്. ഓക്കെ, അത് ഓൾറെഡി ബൈറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഉള്ളിലേക്ക് വലിച്ചിട്ടുണ്ട്. അപ്പം ക്യാമറ കാണിക്കാം. ഇപ്പോൾ ഉള്ളിലേക്ക് ആ കെട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇടയ്ക്ക് വെച്ചുള്ളൊരു കെട്ട് കണ്ടോ, വലിയുന്ന കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. അത് പിടിച്ചതായിട്ടാണ് നമുക്കറിയാൻ പറ്റുന്നത്. അപ്പം ആരയനുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിക്കാൻ, ചെറിയ ആരയനാണെങ്കിൽ ടൈം എടുക്കും പിടിക്കാനായിട്ട്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആരയനായതുകൊണ്ടാണ് വെച്ച ഉടനെ തന്നെ പിടിച്ചിരിക്കുന്നത്. ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ട്. വലിച്ച് നമുക്ക് ചെറിയതായിട്ടൊന്ന് വലിച്ച് നോക്കി പതിയെ ഒരു ചെറിയൊരു വെട്ടിച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത്. സാധാരണ നോർമലി ഇങ്ങനെ കല്ല് ഉരഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിപ്പോകും ലൈന്. അപ്പം നമ്മൾ നല്ല ലൈൻ യൂസ് ചെയ്യണം എപ്പോഴും. അപ്പം ഇത് കല്ലിൻ്റെ ഉള്ളിൽ ഇടയ്ക്ക് ബ്ലോക്കായി ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പം എന്തായാലും അവനെ വലിച്ച് നമുക്ക് വെളിയിറക്കാം. അപ്പോൾ ഇത് കണ്ടാൽ മനസ്സിലാവും കലങ്ങി മറിഞ്ഞ് വെള്ളമെല്ലാം കലങ്ങി മറിഞ്ഞ് എന്തായാലും അവനിങ്ങ് പോരുന്നുണ്ട്. അദ്ദേഹം കുഴപ്പമില്ലാത്ത നല്ല ആരയനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കിട്ടിയ ഉടനെ തന്നെ ഒരടി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ അത് വായിന്ന് ചിലപ്പോൾ ഊരിയൊക്കെ പോവും. കിടന്ന് വലിയ ആരയനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെ ഒത്തിരി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അടുത്തതിലേക്ക് വെച്ചിരിക്കുകയാണ്, പാറയിൽ വെച്ചിരിക്കുകയാണ്. ചെറിയ ബൈറ്റ്സ് ഉണ്ട്. ഞാൻ ഇപ്പം മോനെ കൊണ്ട് പിടിപ്പിക്കാൻ വേണ്ടിയാണ് ഓർക്കുന്നത്. പാവം കൂടെ തന്നെ ഉണ്ട്, അവൻ വലിച്ചൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ അടിയിലുള്ള വ്യൂ കാണാം. ഇതിൻ്റെ അകത്ത് ക്ലിയറായിട്ട് കാണാൻ പറ്റും.
ഫ്രണ്ട്സ്, നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും ആരകൻ ഇറങ്ങി വരുന്നുണ്ട്. ആരെ ഇറങ്ങി വന്ന് ഓൾറെഡി അത് നമ്മുടെ ബേറ്റ്സിനെ കടിച്ചിരിക്കുകയാണ്. ഓൾറെഡി ബൈറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ബേറ്റ്സ്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഓൾറെഡി കുടഞ്ഞ് വലിച്ച് ഉള്ളിലേക്ക് പതിയെ മൂവ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. ഇത് ചെറിയൊരു ആരകനാണ്, അതുകൊണ്ടാണ് അതിൻ്റെ വായിൽ ഇങ്ങനെ വെളിയിലിരിക്കുന്നത്. വലിയ ആരകനാണെങ്കിൽ അന്നേരം തന്നെ അത് ഉള്ളിലേക്ക് പോയിരിക്കും, അതിൻ്റെ വായ്ക്കുള്ളിൽ പോവും. ചെറിയൊരു ആരകനായതുകൊണ്ടാണ് ബൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇറങ്ങി വന്ന് ബൈറ്റ് ചെയ്യാണ്. ചെറുതാണെങ്കിലും ഭയങ്കര അഗ്രസീവാണ് അവന്മാർ. അപ്പോൾ അവൻ്റെ വായിൽ നിന്ന് എന്തായാലും ഊരി പോന്നിരിക്കുകയാണ്. നമ്മൾ വീണ്ടും അത് ഉള്ളിലേക്ക് വെച്ച് അവനെ പിടിക്കും. ഓക്കെ, ഓൾറെഡി ബൈറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ഇളയവനാണ് വലിച്ചിറക്കിയിട്ടുണ്ട് അവനെ. ചെറിയൊരു ആരകനാണ്, വലിയ വലിപ്പമില്ല. ഹായ് ഫ്രണ്ട്സ്, അടുത്തത് സ്റ്റീവിനെ കൊണ്ട് നമ്മൾ പിടിച്ചെടുപ്പിക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അവൻ്റെ കയ്യിലും കൊടുത്തിരിക്കുകയാണ്, ഓൾറെഡി ബൈറ്റ് ചെയ്തിരിക്കുകയാണ് കല്ലിൻ്റെ അടി. അവനെ കൊണ്ട് വലിച്ചിറക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ അവനും വലിച്ചിറക്കിയിട്ടുണ്ട് ഒരുത്തനെ. അങ്ങനെ നമ്മുടെ രണ്ടുപേരും എങ്ങനെയാണ് ആരേനെ പിടിച്ച് വലിച്ചിറക്കണ്ടേന്നുള്ള അവന്മാർ ഫീൽ ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും കമ്പിൽ ഒത്തിരി നേരം അവിടെ ഇവിടെയൊക്കെ ഹോളിൽ വെച്ച് നോക്കിയെങ്കിലും അവന്മാർക്ക് കിട്ടിയില്ല. പക്ഷെ നമുക്ക് കിട്ടിയത് നമ്മൾ അവന്മാരെ കൊണ്ട് പിടിക്കാനുള്ള ചാൻസ് കൊടുത്ത് അവന്മാരെന്തായാലും പിടിച്ചിറക്കിയിട്ടുണ്ട്. കുഴപ്പമില്ലാതെ എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് കുറച്ച് 10-15 മീനോളം നമ്മൾ പിടിച്ചിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, അപ്പം രാവിലെ 10 മണി തൊട്ട് തുടങ്ങി ഓൾമോസ്റ്റ് ഒരു 1 o'clock അടുത്തായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ആരേനെയാണ് കിട്ടിയിരിക്കുന്നത് ഇന്ന്. 1 കിലോ 2 കിലോ അടുത്ത് എന്തായാലും നമുക്ക് കിട്ടിയിട്ടുണ്ട് ആരേനെല്ലാം അവിടെ, ചെറുതും വലുതുമായിട്ട്. ഇപ്പം പൊതുവെ മീൻ കുറവാണ്, വളരെ കുറവാണ് മീനെല്ലാം. നമ്മുടെ രണ്ട് കുട്ടികളും ഉണ്ട് ഇന്ന് മീൻപിടുത്തത്തിനായിട്ട്. ഒരു കസിനുണ്ട്, രണ്ടവന്മാരുണ്ട്.
Yeah.
അമ്മാർ ഇന്ന് പിടിക്കാൻ കൂടിയിട്ടുണ്ട്. അമ്മാർക്കും ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എങ്ങനെയാണ് പിടിക്കേണ്ടതെന്നുള്ളത്. അമ്മാരോട് തന്നെ നമുക്ക് ചോദിക്കാം എങ്ങനെയാണ് പറയണം സീയെ,
നല്ല രസമായിരുന്നു. It is epic. Now I also know how to catch it, so I want to really catch it tomorrow morning and all. So it's really fun catching these eel side thingies.
എങ്ങനെയാണ് ഇത് പിടിക്കുന്നത് പറ.
I think like you put it on here and all, and then you put it inside a hole. If it bites, just let it bite it, and then until it bites, just pull it, and then it will be there on the stick. <laughs> Easy.
പറ നീ പറ.
പറയടാ, എന്തേലും പറയടാ.
It was epic. കഴിയൂല.
അപ്പോൾ അവർ എൻജോയ് ചെയ്തിട്ടുണ്ട്. അവർക്കും മീനെ പിടിക്കാൻ ചാൻസ് കൊടുത്തിട്ടുണ്ട്. ഹുക്കായതിനു ശേഷം അവരെ കൊണ്ടും വലിച്ചൊക്കെ എടുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അവർക്കും ചാൻസ് കിട്ടിയിട്ടുണ്ട് പിടിക്കാൻ. അടിപൊളി ഡേ ആയിരുന്നു. ബൈ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെയും കുട്ടികളുടെയും ഫിഷിംഗ് വീഡിയോ നിങ്ങൾ എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ ഞാൻ പിടിച്ചതിൽ 2 മീനെ നമ്മൾ താഴെ നിന്ന് പിടിച്ചിട്ടുള്ളതാണ്. ഏറ് ചൂണ്ടയിട്ട് വലിയ കയറ്റിൽ നിന്ന് പിടിച്ചിട്ടുള്ളതാണ്. കയറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാൾ താഴ്ചയുണ്ട്. അതുകൊണ്ട് നമുക്ക് മുങ്ങിപ്പോയി ഇടാനോ അല്ലെങ്കിൽ കമ്പിൽ ഇതുപോലെ വെച്ച് പിടിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഏറ് ചൂണ്ടയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ കിട്ടിയെന്നുള്ള അടുത്ത വീഡിയോയിൽ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൂടാതെ ഒരു ആരകൻ നമ്മുടെ കല്ലിൻ്റെ ഇടയിൽ നിന്ന് ഇറങ്ങി വരാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അവനെ ഞാൻ കൈകൊണ്ട് പിടിച്ചിറക്കുന്ന ഒരു വീഡിയോ, അങ്ങനെ 3 എണ്ണത്തിൻ്റെ വീഡിയോ അടുത്ത പ്രാവശ്യം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.